السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. പ്രിയമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അവൻ്റെ അടുക്കൽ മഖ്ബൂലായ അമലായി നമ്മളിൽ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിൽ സകാത്തുമായി ബന്ധപ്പെട്ട ചില മസ്അലകളും എന്താണ് സകാത്തിന്റെ ഉദ്ദേശവും എന്നതിനെ സംബന്ധിച്ചാണ് പഠിച്ചത്. ഇന്ന് ഇൻഷാ അള്ളാഹ് സകാത്ത് പഠിക്കുമ്പോൾ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു ഭാഗം കൂടി അതിനുണ്ട്. യഥാർത്ഥത്തിൽ രണ്ട് തരം സകാത്തുണ്ട്. ഒന്ന് സകാത്തുൽ മാൽ, സമ്പത്തിന്റെ സകാത്ത്, അതാണ് നമ്മൾ കഴിഞ്ഞ 2-3 ക്ലാസ്സിൽ പഠിച്ചത്. രണ്ടാമത്തത് സകാത്തുൽ ബദൻ, ശരീരത്തിന്റെ സകാത്ത്, അതാണ് സകാത്തുൽ ഫിത്ർ. ഇങ്ങനെ രണ്ട് തരം സകാത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒന്ന് സകാത്തുൽ മാലും, രണ്ട് സകാത്തുൽ ബദനും. സകാത്തുൽ ബദൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സകാത്തുൽ ഫിത്ർ. രണ്ടും ഒരേപോലെ നിർബന്ധമായ കാര്യമാണ്. പക്ഷെ രണ്ടിനും വ്യത്യാസം എന്നുള്ളത്, സകാത്തുൽ മാൽ അത് സമ്പത്തുള്ളവർക്ക് ബാധകമായതാണ്. എന്നാൽ സകാത്തുൽ ഫിത്ർ അതങ്ങനെയല്ല, അതെല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും അത് ബാധകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സകാത്തുൽ ഫിത്ർ നിയമമാക്കി തന്നു റമളാനിന്റെ അവസാന ദിവസം. റമളാൻ പൂർത്തീകരിച്ച് ശവ്വാലിന്റെ ഒന്നിലേക്ക് കടക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കി തന്നു രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി. ഒന്ന്, തുഹ്റത്തൽ ലിസ്സായിം, നോമ്പുകാരനെ ശുദ്ധീകരിക്കുക. അതിൻ്റെ ഒരു ഹിക്മത്ത് അതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശരീഅത്തിൽ നിയമമാക്കിയിട്ടുള്ള ചില അമലുകൾ, ആ അമലുകളുടെ പിന്നിലുള്ള യുക്തി, അതിൻ്റെ ഹിക്മത്ത് അത് നമുക്കറിയില്ല. അള്ളാഹു ചെയ്യാൻ പറയുന്നു, നമ്മൾ ചെയ്യുന്നു. പക്ഷെ ചില കാര്യങ്ങളുടെ ഹിക്മത്ത് അള്ളാഹു പറഞ്ഞുതരും, എന്തിനാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച്. ഹജ്ജിന്റെ അമാലുകളൊന്നും അള്ളാഹു ഹിക്മത്ത് പറഞ്ഞു തന്നിട്ടില്ല. അതിന്റെ യുക്തി എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റൂല. കഅബ തവാഫ് ചെയ്യുക, കല്ലുകൊണ്ടുണ്ടാക്കപ്പെട്ട ഒരു ഭവനം, അതിനിങ്ങനെ 7 പ്രാവശ്യം ചുറ്റുക, സഫാ മർവക്കിടെ സഈ ചെയ്യുക, രണ്ട് മലകൾ, അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുക, അപ്പൊ നമുക്ക് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഹിക്മത്താണ്. അതിൽ ബുദ്ധിക്ക് പ്രസക്തിയില്ല. എന്താണോ അള്ളാഹു അള്ളാന്റെ റസൂല് പറയുന്നത്, സഹാബാക്കൾ കാണിച്ചതുപോലെ നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പോയാൽ നമ്മൾ പഴച്ചു, ഒരു സംശയക്കാര്യത്തിലില്ല. എന്നാൽ ചില ഇബാദത്തുകളുടെ ഹിക്മത്ത്, യുക്തി, എന്തിനാണത് ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സക്കാത്തുൽ ഫിത്ർ. രണ്ട് കാരണങ്ങളെ റസൂൽ പറഞ്ഞത്. ഒന്ന്, തുഹറത്തൽ ലിസ്സായിൽ, നോമ്പുകാരനെ ശുദ്ധീകരിക്കാൻ, നോമ്പിൽ സംഭവിക്കുന്ന കുറവുകളും കുറ്റങ്ങളും പരിഹരിച്ച് നോമ്പുകാരനെ ശുദ്ധീകരിക്കാനാണ് സക്കാത്തുൽ ഫിത്ർ നൽകുന്നത്. രണ്ടാമത്തത് തുഅ്മത്തൽ ലിൽ മസാക്കീൻ, നോമ്പ് കഴിഞ്ഞു എല്ലാവരും പെരുന്നാൾ ആഘോഷിക്കാൻ നിൽക്കുന്ന സമയം പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണവുമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്റിനെ നിയമമാക്കി തന്നിട്ടുള്ളത്. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതേപോലെ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസും ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഇനി സക്കാത്തുൽ ഫിത്റിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു ഹദീസ് പഠിച്ചാൽ മതി, ആ ഹദീസിൽ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഖാൽ, അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്രി, സകാത്തുൽ ഫിത്ർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കി, നിയമമാക്കി. അപ്പൊ സകാത്തുൽ ഫിത്റിന്റെ ഹുക്മ ഫർള, സകാത്തുൽ മാല് പോലെ തന്നെ ഫർള. സാഅൻ മിൻ തംറിൻ ഔ സാഅൻ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വദ്ദകരി വൽ ഉൻസ വസ്സഗീരി വൽ കബീർ. എന്നെ ആർക്കാണ് സകാത്തുൽ ഫിത്ർ നിർബന്ധം? ഇത് സകാത്തുൽ മാലിൽ നിന്നും വ്യത്യസ്തമാണ്. സകാത്തുൽ ഫിത്ർ നിർബന്ധമാകുന്നത് ഒന്ന് ആണ്, രണ്ട് പെണ്ണ്, മൂന്ന് കുട്ടികള്, നാല് അടിമകള്, അഞ്ച് പിരാന്തന്മാര്, എല്ലാവർക്കും സകാത്തുൽ ഫിത്ർ ബാധകമാണ്. മനുഷ്യനായി ജീവിക്കുന്ന എല്ലാവർക്കും സകാത്തുൽ ഫിത്ർ ബാധകമാണ്. അത് ഇന്ന് പെറ്റ കുട്ടിയാണെങ്കിലും സകാത്തുൽ ഫിത്ർ ബാധകമാണ്. ബുദ്ധിയില്ലാത്ത പിരാന്തനാണെങ്കിലും നിസ്കാരം നിർബന്ധമില്ലാത്ത ആളാണെങ്കിലും സകാത്തുൽ ഫിത്ർ ബാധകമാണ്. എല്ലാവർക്കും സകാത്തുൽ ഫിത്ർ ബാധകമാണ്. ഇതാണ് സകാത്തുൽ മാലിൽ നിന്നും സകാത്തുൽ ഫിത്റിനെ വേർതിരിക്കുന്നത്. എല്ലാവർക്കും നിർബന്ധം, അത് ചെറിയ ആളായാലും വലിയ ആളായാലും. പക്ഷെ ഒരു കണ്ടീഷൻ, മുസ്ലിം ആയിരിക്കണം. മുസ്ലിമായ എല്ലാവർക്കും സകാത്തുൽ ഫിത്ർ ബാധകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇവര് സകാത്തുൽ ഫിത്ർ നിർബന്ധമാകുന്നത് പെരുന്നാൾ ദിവസം, പെരുന്നാളിന്റെ ദിവസം, പെരുന്നാളിന്റെ രാത്രി, ഈ രണ്ട് സമയങ്ങളിലും സ്വന്തം ആവശ്യങ്ങൾ കഴിച്ച് എല്ലാ ആവശ്യങ്ങളും, അസ്ലിയായ എല്ലാ ആവശ്യങ്ങളും, പാർപ്പിടം, വസ്ത്രം, ഭക്ഷണം, മറ്റുള്ള ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങളൊക്കെ കഴിച്ച് മിച്ചം വന്നാൽ, ബാക്കി വന്നാൽ അതിൽ നിന്നാണ് നമ്മൾ സക്കാത്തുൽ ഫിത്ർ നൽകേണ്ടത്. ഇതാണ് നിർബന്ധമായ രണ്ട് ഷർത്തുകൾ. മറ്റു സക്കാത്തുൽ മാല് പോലെ ഒരുപാട് പൈസ ഉണ്ടാകണമെന്നോ അതിന്റെ കണക്കെത്തണമെന്നോ വർഷം പൂർത്തിയാകണമെന്നോ ഒന്നും ഷർത്തില്ല. പെരുന്നാൾ ദിവസം അതിന്റെ തലേന്നും ഒരാൾക്ക് അവന്റെ അസ്ലിയായ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് അവന്റെയും അവൻ ചിലവ് കൊടുക്കുന്ന നിർബന്ധമായ ആൾക്കാരുടെയും, അതാരൊക്കെയാ? നമ്മളെ വീട്ടിൽ താമസിക്കുന്ന ഭാര്യ, മക്കൾ, വൃദ്ധരായ മാതാപിതാക്കൾ, അങ്ങനെ എൻ്റെ ചെലവിൽ ജീവിക്കുന്ന ആൾക്കാർ, അവരെല്ലാവരുടെയും അത്യാവശ്യ ചെലവുകൾ പൂർത്തീകരിക്കപ്പെട്ടു. എന്നിട്ട് ബാക്കി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ നിന്നും സകാത്തുൽ ഫിത്ർ നൽകുക. ഇനി എന്താണ് നൽകേണ്ടത്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പഠിപ്പിച്ചു. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാൻ, നമ്മൾ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ ഗോതമ്പ്, അതേപോലെ തന്നെ ബാർലി, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, ഇതിൽ നിന്നായിരുന്നു സകാത്ത് കൊടുത്തിരുന്നത്. ഈ ഹദീസ് മനസ്സിലാക്കാം, സകാത്തുൽ ഫിത്റായി നമ്മൾ നൽകേണ്ടത് ഓരോ നാട്ടിലും അവർ സ്ഥിര ഭക്ഷണമായി കഴിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടില് നമ്മൾ എന്താണോ സ്ഥിര ഭക്ഷണമായി ഉപയോഗിക്കുന്നത് അതാണ് സകാത്തുൽ ഫിത്റായിട്ട് നൽകേണ്ടത്. അപ്പൊ ഏതായിരിക്കും നമ്മുടെ നാട്ടിൽ നൽകേണ്ടത്? അരി. നോർമൽ ഒരു ഭക്ഷണം നമ്മുടെ നാട്ടിൽ അരിയാണ്. അപ്പൊ അരിയാണ് നമ്മുടെ നാട്ടിൽ സകാത്തുൽ ഫിത്റായിട്ട് നൽകേണ്ടത്. റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ അവർ ഗോതമ്പ് ഉപയോഗിച്ചിരുന്നു, അത് ഗോതമ്പ് കൊടുക്കും. ഈത്തപ്പഴം ഉപയോഗിച്ചു, അപ്പൊ ഈത്തപ്പഴത്തിൽ നിന്ന് കൊടുക്കും. അതേപോലെ ബാർലി ഉപയോഗിച്ചിരുന്നു, അപ്പൊ അതിൽ നിന്നും കൊടുക്കും. നമ്മുടെ നാട്ടിലെ സാധാരണ നിലക്ക് എന്താണോ നമ്മൾ സാധാരണ ഭക്ഷണമായിട്ട് കണക്കാക്കുന്നത് അതിൽ നിന്നാണ് സകാത്തുൽ ഫിത്ർ കൊടുക്കേണ്ടത്. പിന്നെ എത്രയാണ് കൊടുക്കേണ്ടത്? അതൊരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട് പണ്ഡിതന്മാർ. വ്യക്തമായി പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസായി അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നമ്മൾ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് നിയമമാക്കി തന്നു സാഅൻ മിൻ തംർ. സാ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് കണക്കുകൾ പറയല്ലോ, പണ്ടത്തെ ആൾക്കാർ ഒരു പറ രണ്ട് പറ എന്നൊക്കെ പറയും അരിയെ സംബന്ധിച്ച്. നിങ്ങൾക്കറിയാമെന്നറിയില്ല, മലയാളത്തിൽ എങ്ങനെയാണ് സാധാരണ പറയാറുള്ളത് അരിന്റെ കണക്ക്. ഇപ്പോഴല്ലേ കിലോ ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് സാ എന്ന് പറഞ്ഞാൽ. റസൂലുള്ളാഹി തങ്ങളുടെ മദീനയിലെ കണക്കാണ് സാഉം മുദ്ദും. ഇതെങ്ങനെ കണക്കാക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നോർമൽ ഒരു മനുഷ്യൻ, വലിയ ആളുമല്ല എന്നാൽ ചെറിയ ആളുമല്ല, നോർമൽ ഒരു മനുഷ്യന്റെ രണ്ട് കൈകൾ ഇങ്ങനെ പിടിക്കുക. നോർമലായ ഒരു മനുഷ്യന്റെ രണ്ട് കൈകൾ, വലിയ കൈയുമല്ല ചെറിയ കൈയുമല്ല, നോർമൽ ഒരു മനുഷ്യന്റെ കൈ പിടിക്കുക, എന്നിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ കോരുക. ഇതാണ് ഒരു മുദ്ദ്, ഇതാണ് ഒരു മുദ്ദ്. ഇങ്ങനെ 4 പ്രാവശ്യം കോരുക, അതാണ് ഒരു സാ.
മനസ്സിലാവുന്നുണ്ടല്ലോ? ഇങ്ങനെ കോരിയാൽ ഒരു മുദ്ദ്, ഇങ്ങനത്തെ നാലെണ്ണം ഒരു സാ. അപ്പൊ ഒരു സാ ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സകാത്തുൽ ഫിത്ർ നൽകേണ്ടത്. അപ്പൊ ഇത് എത്ര, ഈ ഇങ്ങനെ 4 പ്രാവശ്യം കോരി എത്ര കിലോ ഉണ്ടാവും? ഏകദേശം വ്യത്യസ്തമായിരിക്കും. നമ്മുടെ നാട്ടിലെ അരി വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പം 3 കിലോ വരും, ചിലപ്പോൾ 2,400 വരും. ഇനി അമേരിക്കയിലുള്ള വലിയ അരി വെച്ച് നോക്കുകയാണെങ്കിൽ അതനുസരിച്ച് ഡിഫറെന്റ് വരും. അപ്പം കിലോ അല്ല അടിസ്ഥാനം, സാ ആണ് അടിസ്ഥാനം. മഹാനായ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മദീനയിലെ ഖത്തീബും ഇമാമുമായ ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അൽ ഖാസിം റഹ്മഹുല്ല, അദ്ദേഹം മദീനയിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷിപ്പുകളായ സാഇനെ സംബന്ധിച്ച് പഠിച്ചു. സാ എന്ന് പറഞ്ഞാൽ അളവ് പാത്രം, റസൂലുള്ളാഹി തങ്ങളുടെ അളവ് പാത്രം, മദീനയിലുള്ള മദീനക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു അളവാണത്. അതിനെ സംബന്ധിച്ച് പഠിക്കുകയും നിലവിൽ മദീനയിലുള്ള സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള റസൂലുള്ളാഹി തങ്ങളുടെ ആസാറുകളെ സംബന്ധിച്ച് പഠിക്കുകയും ഒരു ലജ്നത്തു തഹ്കീം ഉണ്ടാക്കുകയും ചെയ്യും. അദ്ദേഹം കണ്ടെത്തി റസൂലുള്ളാഹി തങ്ങളുടെ സാഇന്റെ ഏകദേശ കണക്ക് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. സാഉൻ നബവി എന്ന പർച്ചേസ് നമുക്കത് കിട്ടും ഓൺലൈനിൽ. ഒരു പാത്രം, ചെറിയൊരു പാത്രം, റസൂലുള്ളാഹി തങ്ങൾ സാധാരണ പിന്നെ ഈത്തപ്പഴവും ഗോതമ്പൊക്കെ അളന്നു കൊടുത്തിരുന്ന ഒരു പാത്രം, അതിനാണ് സാ എന്ന് പറയാം. അതേപോലെ മുദ്ദിന്റെ പാത്രം കിട്ടും. അത് കിട്ടിയാൽ നമ്മളെല്ലാ നാട്ടിലെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. അതിലങ്ങ് കോരി കൊടുത്താൽ മതി. പിന്നെ അളവ് തൂക്കം നോക്കേണ്ട ആവശ്യമില്ല. തൂക്കല്ല അടിസ്ഥാനം, സാണ് അടിസ്ഥാനം. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഈ കൈ കൊണ്ട് തന്നെ കോരിയിട്ട് ഇങ്ങനത്തെ 4 മുദ്ദ് കോരി അത് കൊടുക്കുക. ഇനി അളവിന്റെ പേരിൽ അടികൂടേണ്ടതുണ്ടോ? ഇല്ല, കാരണം ഇജ്തിഹാദിയാണ്. നമ്മൾ ഈ 4 മുദ്ദ് കോരിയാൽ, അതൊരു സാ കോരിയാൽ ചിലപ്പോൾ അരിന്റെ തൂക്കം അനുസരിച്ച് കനം അതുപോലെ വലിപ്പം അനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. അതിൻ്റെ ഒരു പ്രശ്നം ഇല്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഏകദേശം ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട്, 2,400 മുതൽ 3 കിലോന്റെ ഉള്ളിൽ. അതിൽ കുറയുമില്ല കൂടുമില്ല. 2,400 മുതൽ 3 കിലോന്റെ ഉള്ളിൽ. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ റഹിമഹുല്ലാഹ് പറഞ്ഞു 2,400 അല്ലെങ്കിൽ 2,600. അബ്ദുല്ലാഹ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞു 3 കിലോന്റെ അടുത്ത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു 2,600. കാരണം ഇതൊക്കെ ഇജ്തിഹാദിയ മസലയാണ്, വ്യത്യാസപ്പെട്ടേക്കാം സ്വാഭാവികം. കാരണം അരിന്റെ വലിപ്പവും തൂക്കം അനുസരിച്ച് വ്യത്യാസമുണ്ടായേക്കാം. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിൽ സാധാരണ എങ്ങനെയാണോ ജനങ്ങൾ കൊടുക്കാറുള്ളത് അതനുസരിച്ച് 2,400 അല്ലെങ്കിൽ 2,600 കൊടുത്താൽ മതിയാകുന്നതാണ്. ഇതാണ് സക്കാത്തുൽ ഫിത്ർ. ഇനി കൊടുക്കേണ്ട സമയം, അതും ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. വഅമറ ബിഹാ അൻ തുഅദ്ദ ഖബ്ല ഖുറൂജിൻ നാസ് ഇല സ്വലാത്ത്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ജനങ്ങൾ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ്.
പെരുന്നാളിന്റെ മാസം കണ്ടു, റമദാൻ പൂർത്തീകരിച്ചു, മാസം കണ്ടു, നാളെ നോമ്പ്, നാളെ പെരുന്നാൾ. ആ മാസം കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ജനങ്ങൾ പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് ആ സമയത്താണ് സക്കാത്തുൽ ഫിത്ർ കൊടുക്കേണ്ടത്. അതാണ് അതിന്റെ സമയം. അപ്പം ആ മാസം കാണുന്നതിന് തൊട്ട് മുമ്പ് ഒരു കുട്ടി ജനിച്ചു, ആ കുട്ടിക്കും സക്കാത്തുൽ ഫിത്ർ ബാധകമാണ്. അല്ലെങ്കിൽ ആ സമയത്ത് ഒരാൾ കല്യാണം കഴിച്ചു, അങ്ങനെയാണെങ്കിൽ ആ ഭർത്താവ് ആ ഭാര്യയുടെ സക്കാത്തുൽ ഫിത്ർ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ സമയത്ത് ഒരാൾ മുസ്ലിമായി, അയാൾക്കും സക്കാത്തുൽ ഫിത്ർ ബാധകമാണ്. ആ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പ്. സൂര്യൻ അസ്തമിച്ചതോടുകൂടി അത് കൊടുക്കേണ്ട സമയം തുടങ്ങി. പിറ്റേന്ന് പെരുന്നാൾ നിസ്കാരത്തിന് ജനങ്ങൾ പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ്. ഇനി അഥവാ ഒരാള് പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കൊടുക്കുന്നതെങ്കിൽ അത് സകാത്തുൽ ഫിത്ർ ആയിട്ട് പരിഗണിക്കപ്പെടൂല, മറിച്ച് അത് സാധാ ഒരു സദഖയായിട്ട് മാത്രമേ പരിഹരിക്കപ്പെടൂ. പിന്നെ അയാൾ അടുത്ത വർഷം അത് ഖളാ വീട്ടണം. ഇതാണ് പണ്ഡിതന്മാര് സൂചിപ്പിച്ചത്. ഇനി ആവശ്യമായി വന്നാൽ മസ്ലഹത്ത് പരിഗണിച്ച് നമ്മുടെ നാട്ടിൽ അങ്ങനെ കൊടുക്കാൻ പറ്റിയ ഫക്കീറായ ആരുമില്ല. നമ്മൾ സക്കാത്തുൽ ഫിത്റൊക്കെ ഒരുമിച്ച് കൂട്ടി, അങ്ങനെ നമുക്ക് പെരുന്നാളിന്റെ ആ സമയത്ത് ചെറിയ സമയമേ ഉള്ളൂ, മാസം കണ്ടു, പിറ്റേന്ന് പെരുന്നാൾ നിസ്കാരത്തിനിടയിൽ ചെറിയ സമയമേ ഉള്ളൂ, നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ 2 ദിവസം മുമ്പ് കൊടുക്കുന്നത് കൊണ്ടും വിരോധമില്ല. നോമ്പ് 28-നോ അല്ലെങ്കിൽ 21-ന്റെ പകലോ നമുക്ക് സക്കാത്തുൽ ഫിത്ർ കൊടുക്കാം, അത് ജായിസാണ്. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം കാന യുഅതി സകാത്തൽ ഫിത്രി ഖബ്ല യൗമൈൻ, പെരുന്നാളിന്റെ 2 ദിവസം മുമ്പ് വരെ അദ്ദേഹം സകാത്തുൽ ഫിത്ർ കൊടുക്കാറുണ്ടായിരുന്നു. അത് ജായിസാണ്. എന്നാൽ അഫ്ളൽ ഈ പറയപ്പെട്ട സമയത്ത് കൊടുക്കലാണ്. ഇനി ഒരാൾ മനഃപൂർവ്വം പിന്തിപ്പിക്കുകയാണെങ്കിൽ അയാൾ കുറ്റക്കാരനാണ്. ചില കാരണങ്ങളെ കൊണ്ട് പിന്തി പോവുകയാണെങ്കിൽ അത് സദഖയായിട്ട് പരിഗണിക്കപ്പെടും. വനാ സകാത്തുൽ ഫിത്ർ ഖളാ വീട്ടേണ്ടതാണ്. മൂന്നാമത്തെ മസാല മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സകാത്തുൽ ഫിത്ർ കൊടുക്കുമ്പോൾ പൈസ കൊടുത്താൽ മതിയോ ഇല്ലയോ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. പൈസ കൊടുത്താൽ മതിയോ അല്ല അരി തന്നെ കൊടുക്കേണ്ടതുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സകാത്തുൽ ഫിത്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള എല്ലാ ഹദീസുകളും പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് പൈസ കൊടുത്തത് കൊണ്ട് മതിയാകൂല, അരി തന്നെ കൊടുക്കണം. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാവും. നമ്മുടെ പള്ളിയിൽ സാധാരണ പറയും ഒരാളെ സകാത്തുൽ ഫിത്റിന്റെ ഓഹരി 120 റുപ്യ കാണാറില്ല സാധാരണ, നമ്മളങ്ങനല്ലേ കൊടുക്കാറുള്ളത്. അങ്ങനെ കൊടുത്താൽ നമ്മൾ കുറ്റക്കാരാവുമോ ചില സംശയം ഉണ്ടാവും. ബേജാറാകണ്ട. സാധാരണ അങ്ങനെ കൊടുക്കാറുള്ളത് നമ്മൾ വക്കാലത്താണ്. പള്ളി കമ്മിറ്റി നമ്മളെ ഏൽപ്പിക്കുക, പൈസ കൊടുത്തിട്ട് എൻ്റെ സകാത്തുൽ ഫിത്ർ നിങ്ങൾ കൊടുക്കണം. അയാൾ ആ വക്കാലത്ത് സ്വീകരിക്കുകയും എന്നിട്ട് ആ പള്ളി കമ്മിറ്റി ആ പൈസക്ക് അരി വാങ്ങിയിട്ടാണ് കൊടുക്കാറുള്ളത്. അതിന് അരിയല്ല, അതിന് പകരം പൈസയാണ് കൊടുത്തതെങ്കിൽ ആ സകാത്തുൽ ഫിത്ർ വിടൂല, ജായിസല്ല. നമ്മൾ തന്നെ അരി വാങ്ങാൻ മടി, അപ്പം പൈസ കൊടുത്ത പാവപ്പെട്ട ആളല്ലേ, അയാൾക്ക് ചിലപ്പോൾ പൈസ ഉപകാരപ്പെട്ടേക്കാം, കാരണം ഒരുപാട് അരി വേറെ കിട്ടും. അങ്ങനെയാണെങ്കിൽ അയാൾ പൈസ ഉപയോഗിച്ചോട്ടെ, നമുക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ അത് പറ്റൂല, വിടൂല. കാരണം റസൂലുള്ളാഹിയുടെ ഹദീസിലൊക്കെ മനസ്സിലാകുന്നത് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നിർബന്ധമായും അരി തന്നെ കൊടുക്കണം, പൈസ കൊടുത്താൽ മതിയാകൂല.
എന്നാണ് പണ്ഡിതന്മാർ സാധാരണ ഈ വിഷയത്തിൽ സൂചിപ്പിക്കാറുള്ളത്. ഇതാണ് സകാത്തുൽ ഫിത്തറിന്റെ ഒരു ചുരുങ്ങിയ രൂപം. അല്ലാഹു സുബ്ഹാനഹു തആല ഇൽമു പഠിക്കാനും അത് അമൽ ചെയ്യാനും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമിലും അമലിലും ആരോഗ്യത്തിലും അള്ളാഹു നല്ല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.